സാന്ദ്രാനന്ദാവബോധാത്മകമനുപമിതം കാലദേശാവധിഭ്യാം നിർമുക്തം നിത്യമുക്തം നിഗമശതസഹസ്രേണ നിർഭാസ്യമാനം അസ്പഷ്ടം ദൃഷ്ടമാത്രേ പുനരുപുരുഷാർത്ഥാത്മകം ബ്രഹ്മതത്വം തത്താവത് ഭാതി സാക്ഷാത് ഗുരുഭവനപുരേ ഹന്തഭാഗ്യം ജനാനാം. നമസ്കാരം. സനാതനധർമ്മ സംഹിതകൾ പങ്കുവയ്ക്കാനുള്ള ചാനലായ NADHASREEയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പ്രിയരെ, ശ്രീമന്നാരായണീയത്തിൽ ഒമ്പതാമത്തെ ദശകം. ബ്രഹ്മാവ് തപസ് ചെയ്ത് വൈകുണ്ഠൻ ആകുന്ന ഭഗവാനെ കാണുന്നു, ഭഗവാനെ സ്തുതിക്കുന്നു, ആവശ്യം പറയുന്നു, ലോകസൃഷ്ടി നടത്തണം. ബ്രഹ്മാവിനാൽ കാണപ്പെട്ടതായിട്ടുള്ള ഭഗവാനെ വർണ്ണിച്ചു. കിരീടം, മകുടം, തോൾവളകൾ, മഞ്ഞപ്പട്ട്, നീലമേഘശ്യാമള സ്വരൂപത്തോടു കൂടിയ നിറം, അങ്ങനെയൊക്കെയുള്ള ഭഗവാന ഭഗവാനെ എന്നൊക്കെ കണ്ടുകൊണ്ട് ബ്രഹ്മദേവൻ സ്തുതിച്ചു. ബ്രഹ്മാവിനാൽ സ്തുതിക്കപ്പെട്ടതായിട്ടുള്ള സർവേശ്വര, എന്നെയും രക്ഷിക്കണമേ എന്ന് കവി പറയുകയാണ്. എനിക്കും ആ രൂപം മനസ്സിൽ കാണാനായിക്കൊണ്ട് സാധിക്കണം. ഇനി അടുത്തതായിട്ട് ബ്രഹ്മാവിനോട് ഭഗവാൻ പറഞ്ഞ വാക്യം എന്താണ് അത് പറയുകയാണ് അടുത്ത ശ്ലോകം. ലഭസ്സ ഭുവനത്രയീ രചനദക്ഷതാമക്ഷതാം ഗൃഹാണമദനുഗ്രഹം കുരുതപച്ച ഭൂയോ വിധേ ഭവത്വകില സാധനീ മയി ച ഭക്തിർ അത്യുത്കടേത്യുദീര്യ ഗിരമാദദാ മുദിതചേതസം വേതസം. എന്താണ് ഭഗവാൻ ബ്രഹ്മാവിനോട് പറഞ്ഞത്? അല്ലയോ ബ്രഹ്മാവേ, വിധേ, വിധി എന്ന് പറഞ്ഞാൽ ബ്രഹ്മാവ്, വിധേ, ലോകം സൃഷ്ടിക്കാനുള്ള കഴിവ് അങ്ങേക്ക് ഉണ്ടാവട്ടെ. ആണല്ലോ ഇപ്പം ആവശ്യം, ആണ് ആവശ്യം. ഭുവനത്രയീ രചന, മൂന്ന് ലോകത്തെ സൃഷ്ടിക്കുക, ദക്ഷത, കഴിവ്, സാമർഥ്യം, അതിലുള്ള പഠിത്തം കഴിവെന്തോ അത് അങ്ങേക്ക് ഉണ്ടാവട്ടെ. ലോകത്രയ സൃഷ്ടി, ത്രൈലോക്യ സൃഷ്ടിക്കുള്ളതായിരിക്കുന്ന സാമർഥ്യം അങ്ങേക്ക് ലഭിക്കുമാറാകട്ടെ. ലഭസ്വ നേടിയാലും, എന്നിൽ നിന്ന് കൈപ്പറ്റിയാലും, ലഭസ്വ ഭുവനത്രയീ രചന ദക്ഷതാം അക്ഷതാം ലഭസ്വ, അക്ഷതാം നശിക്കാത്ത, മൂന്ന് ലോകത്തിനും സൃഷ്ടിക്കാനുള്ളതായ ഹാനി തട്ടാത്തതായ കഴിവ്, അതിനാണ് അക്ഷതം.
നെല്ലും അരിയും കൂട്ടിയതിനാണ് നമ്മൾ പൊതുവെ അക്ഷതം എന്ന് പറയുക. അത് വസ്തുവായിട്ട് പറയുമ്പോൾ ഇവിടെ ശരിക്കും നാശമില്ലാത്തത് അക്ഷരം എന്ന് പറഞ്ഞാലും അക്ഷതം എന്ന് പറഞ്ഞാലും ഒന്ന് തന്നെയാണ് സംഗതി. അക്ഷരം എന്ന് പറഞ്ഞാൽ നശിക്കാത്തത് എന്നാണ്. അക്ഷരങ്ങൾ നശിക്കില്ലല്ലോ. അക്ഷരമാലയിലത്തെ അമ്പത്തൊന്ന് അക്ഷരം ഒരു കാലത്ത് നശിക്കില്ല. പുസ്തകം കത്തിപ്പോയിരിക്കാം, പക്ഷെ അക്ഷരം അപ്പോഴും അക്ഷരം അവിടെ ഉണ്ട്. അതുകൊണ്ടാണ് ഈ അക്ഷരത്തിന് നശിക്കാത്തത്. അതിനെ ഇവിടെ അക്ഷത, നശിക്കാത്തതായ ത്രൈലോക്യ സൃഷ്ടിക്കുള്ള കഴിവ്. ഒരേത് പ്രവൃത്തി നമ്മൾ അവസാനം വരെ നീണ്ടു നിൽക്കാനുള്ള ശേഷി എന്ന് പറയും. അത് വേണം, വേണ്ടേ? ഒരു തായമ്പ കൊട്ടുകയാണെങ്കിൽ അത് അവസാനം വരെ കൊട്ടിക്ക് എത്തിയെന്ന് വെച്ചാൽ എത്ര ശേഷി വേണം ആലോചിച്ച് നോക്കൂ. ഒരു കാശ് പറയണതിന് നമ്മൾ മടിച്ചിട്ട് കാര്യമൊന്നുമില്ല. രണ്ടര മണിക്കൂർ ഇത് കൊട്ടി എത്തി എത്തണ്ടേ? അല്ലെങ്കിൽ മൂന്ന് മണിക്കൂർ എത്തിക്കുക എന്ന് പറഞ്ഞാൽ ശേഷി തുടക്കം മുതൽ അവസാനം വരെ ഒരേപോലെ നിൽക്കണം. ഇത് മനുഷ്യനാണ്, ഓർക്കണം, മെഷീനല്ലല്ലോ. അപ്പോൾ ഏത് പ്രവൃത്തി ആവട്ടെ നമ്മൾ ചെയ്യുമ്പോൾ അത് അവസാനം വരെ, അവസാനം ആ നിമിഷം വരെ ഒരേ നിലവാരത്തിൽ നിൽക്കണം. ഇടയ്ക്ക് തളർന്നു പോയാൽ കഴിഞ്ഞു കഥ, അല്ലേ? ആ പ്രവൃത്തി അവിടെ തടസ്സപ്പെടും. അപ്പം ഇവിടെ ഇതിനൊക്കെ പ്രയാസം ഉണ്ടുവച്ചാൽ ലോകം സൃഷ്ടിക്കാനാണോ പ്രയാസമില്ലാത്തത്? ഔ, അതെത്ര വലിയ ശ്രമകരമായ പ്രവൃത്തിയാണ് മൂന്ന് ലോകം സൃഷ്ടിക്കൽ. ഒരു ലോകമല്ല, മൂന്ന് ലോകം എന്ന് പറഞ്ഞാൽ ചുരുക്കം പറഞ്ഞതാണ് പതിനാല് ലോകമാണ് മൂന്ന് ലോകം. നേരത്തെ പറഞ്ഞല്ലോ, പതിനാല് ലോകത്തെ തിരിച്ചിട്ടാകുമ്പോൾ മൂന്ന് ലോകം എന്ന് പറഞ്ഞു എന്നേ ഉള്ളൂ. ശരിക്കും പതിനാലുണ്ട് ലോകം, അതിനെ തിരിച്ചിട്ട് മൂന്നാക്കിയെന്നേ ഉള്ളൂ ചിലതൊക്കെ കൂട്ടി പറഞ്ഞിട്ട്. അതുകൊണ്ട് അവസാനം വരെ ഇത് സൃഷ്ടിക്കണമെങ്കിൽ അക്ഷതം, തളരാത്ത നിപുണതയും ശക്തിയും വേണം. അതങ്ങേക്കുണ്ടാവട്ടെ എന്നാണ്. അക്ഷതാം ദക്ഷതാം, ദക്ഷത ശക്തി, അക്ഷത നശിക്കാത്ത, അക്ഷതാം ദക്ഷത അങ്ങേക്ക് ഉണ്ടാവട്ടെ. നശിക്കാത്ത ദക്ഷത കഴിവ് ലഭസ്വ എന്നിൽ നിന്ന് നേടിയാലും. ഭുവനത്രയീ രചന ദക്ഷത, മൂന്ന് ലോകത്തെ രചിക്കുന്ന ദക്ഷത. അതെങ്ങനത്തെ ദക്ഷതയാണ്? അക്ഷതാം ദക്ഷത, നശിക്കാത്ത സാമർഥ്യം, നീണ്ടു നിൽക്കുന്ന, അവസാനം വരേക്കും ബാറ്ററിയുടെ ചാർജ് കഴിയാത്ത പോലെ നിലനിൽക്കുന്ന ഉത്സാഹം. അക്ഷതാം ദക്ഷത ലഭസ്വ നേടിയാലും, എന്നിൽ നിന്ന് നേടിയാലും ഞാൻ അങ്ങേക്ക് നൽകുന്നു, അങ്ങ് അതിൻ്റെ ഉടമയായി തീരട്ടെ. നശിക്കാത്ത അക്ഷതാം ദക്ഷതയ്ക്ക് അങ്ങ് പാത്രമായി തീരട്ടെ.
അതിനായിക്കൊണ്ട് ഗൃഹാണ മതനുഗ്രഹം, എൻ്റെ അനുഗ്രഹം നേടിയാലും കൈക്കൊണ്ടാലും ഞാനത് അങ്ങേക്ക് നൽകുന്നു. ഗൃഹാണ മേടിച്ചാലും, മേടിച്ചോളൂ, നേടിക്കോളൂ. ഗൃഹാണ മതനുഗ്രഹം. നീ കുറച്ച് കുരു തപശ്ച ഭൂയോ വിധേ, ഇനിയും തപസ് ചെയ്യണം. കുരു തപശ്ച ഭൂയോ വിധേ, ഇപ്പം തപസ് ചെയ്തു, ഇതുകൊണ്ടായില്ല. ഈശ്വര സാധനകളൊക്കെ എപ്പോഴും ഈ ബാറ്ററിയുടെ ചാർജ് പോലെയാണ് എന്നാണ്. കഴിഞ്ഞാൽ എന്തുണ്ടാവണം? പിന്നെ അത് അതേപോലെ സ്റ്റോർ ചെയ്യണം, സംഭരിക്കാൻ ശ്രമിക്കണം. അല്ലെങ്കിൽ നമ്മുടെ ആത്മീയ സാധനകളുടെ ശക്തി ചോർന്നു പോവും. പ്രയോഗിക്കുക മാത്രം ചെയ്താൽ പോരാ. കാരണം പണ്ടൊക്കെ ഈ കർക്കിടം, ചിങ്ങം, കന്നി, തുലാം എന്നീ നാല് മാസം ആചാര്യന്മാരും ആത്മീയ കാഴ്ചപ്പാടുള്ളവർ ഉപാസനയ്ക്ക് തിരഞ്ഞെടുക്കും. മഴയാണ്, പുറത്തേക്ക് പോകാനും പറ്റില്ല. അപ്പോൾ ആ സമയം ഉപാസിച്ചുണ്ടാക്കും. ഒരു കൊല്ലത്തേക്ക് വേണ്ട ഉപാസനാശക്തി ആ നാല് മാസം കൊണ്ട് സംഭരിക്കും എന്നാണ്. അടുത്ത കർക്കിടമായാലും വീണ്ടും തുടങ്ങണം. ഇതിടയ്ക്കിടയ്ക്കിടയ്ക്ക് ഈ ബാറ്ററിയുടെ ചാർജ് പോലെ നമ്മൾ വീണ്ടും വീണ്ടും പുനഃസ്ഥാപിക്കേണ്ടതാണ്. അതാണ് കുരു തപശ്ച ഭൂയോ, വീണ്ടും തപസ് അനുഷ്ഠിക്കണം. എന്നാലേ ഈ അക്ഷതാം ദക്ഷത നിലനിൽക്കുള്ളൂ, നശിക്കാത്ത ദക്ഷത കിട്ടുള്ളൂ. ഭവത്തഖില സാധനീ മൈച ഭക്തിരുത്തിക്കട, അതിനെന്ത് വേണം? എന്നിലുള്ള ഭക്തി അങ്ങേക്ക് നിലനിൽക്കട്ടെ. ഭക്തി വിശ്വാസങ്ങളുണ്ടെങ്കിലേ തപസ്സിന് ഉത്സാഹം ഉണ്ടാവുള്ളൂ. വിശ്വാസം പ്രധാനം, ഭക്തി വേണം. ആ ഭക്തിയും വിശ്വാസവും കൂടുതൽ കൂടുതൽ ഉണ്ടാവട്ടെ, കുറയാതെ നിലനിൽക്കട്ടെ. ഭവത്തഖില സാധനീ മയി ച ഭക്തി അത്യുത്കട, എന്നിലുള്ളതായ ഭക്തി ഉണ്ടാവട്ടെ. ഉദീരഗിരിമാതദാമുദിത ചേതസം വേദസം, ഇപ്രകാരം അരുളി ചെയ്ത ഗിരം വാക്ക്, പ്രകാരത്തിലുള്ള വാക്ക് ഉദീര്യ പറഞ്ഞിട്ട് അരുളി ചെയ്തിട്ട് ബ്രഹ്മാവിനെ സന്തുഷ്ടമാനസനാക്കി തീർത്തു. ഉദീ ഉദിത ചേതസം സന്തോഷിച്ച മനസ്സ്, വേദസം ബ്രഹ്മാവിനെ സന്തോഷിച്ച മനസ്സുള്ളവനാക്കി ബ്രഹ്മാവിനെ തീർത്തു. ഉദീത്യുദീര്യ ഇങ്ങനെ പറഞ്ഞിട്ട്, ഗിരം ഇതി ഗിരം ഉദീര്യ വാക്കുകൾ പറഞ്ഞിട്ട്, ഗിരം വാക്ക്, മുദിത ചേതസം വേദസം ആദത സന്തോഷിക്കപ്പെട്ട മനസ്സോടുകൂടി ബ്രഹ്മാവിനെ അല്ലയോ ഗുരുവായൂരപ്പ അങ്ങാക്കി തീർത്തു എന്ന് പറഞ്ഞേക്കാണ്. മൂന്ന് ലോകം, അത് പതിനാല് ലോകം അടങ്ങിയ ലോകത്തെ അക്ഷതാം ദക്ഷത ലഭസ്വ, നശിക്കാത്ത കഴിവ് അങ്ങേക്കുണ്ടാവട്ടെ, അവസാനം വരെ ഇടയിൽ വെച്ച് തീ തളരാത്ത ശക്തി അങ്ങേക്ക് ഉണ്ടാവട്ടെ.
എൻ്റെ അനുഗ്രഹം അങ്ങ് സ്വീകരിച്ചാലും. എന്നിട്ട് എന്ത് ചെയ്യണം? കുരു തപശ്ച ഭൂയോ, വീണ്ടും തപസ് തുടർന്ന് ചെയ്യേണ്ടി വരും, ചെയ്തുകൊണ്ടേയിരിക്കണം. ചാർജ് ചെയ്യേണ്ടേ ബാറ്ററി, അല്ലെങ്കിൽ കഴിഞ്ഞു പോയില്ലേ. അങ്ങനെ എല്ലാവിധ സാധനി ഭവത് അഖില സാധനി, എല്ലാ സാധന സാധനി അങ്ങേക്ക് സാധനിയുമായി എല്ലാ കാര്യവും സാധിപ്പിക്കുന്നതായ ഭക്തി, എല്ലാ കാര്യങ്ങൾക്കും ഒരു പോംവഴിയാണ് ഈശ്വരാരാധന. എന്തും അതുകൊണ്ട് നടക്കും, എന്തും നടക്കും. ഇത്ര കഴിവില്ലാത്തവർക്കും അത്ഭുതങ്ങളായ നേട്ടങ്ങൾ ഉണ്ടാവുന്നതിനാണ് അഖില സാധനി, എല്ലാം സാധിപ്പിക്കുന്ന എന്നിലുള്ള ഭക്തി അങ്ങേക്ക് ഞാൻ തരുന്നു. അതുണ്ടായാൽ മതി, ബാക്കി അതുകൊണ്ടൊക്കെ ഉണ്ടാവും എന്നാണ്. അതുകൊണ്ടുണ്ടാവാത്തത് വേറൊന്നും കൊണ്ടും ഉണ്ടാവില്ല. ഇതൊന്ന് നേരെ മനസ്സിലാക്കാത്തതുകൊണ്ടാണ് നമുക്ക് ആ ഭക്തി കൊണ്ട് എല്ലാം നേടാം. ആ ഭക്തി കൊണ്ട് നേടുന്നതേ അല്ലാതെയും കിട്ടുള്ളൂ, അത്രയും കിട്ടില്ല. ഭക്തിയില്ലെങ്കിൽ ഒന്നും ഉണ്ടാവില്ല, ഭക്തി ഉണ്ടെങ്കിൽ അതുകൊണ്ട് നേടാവുന്നതുണ്ടാവും. അപ്പം അതുകൊണ്ട് ആ ഭക്തി അനുഗ്രഹിച്ചു കൊടുത്തു. എല്ലാം നമുക്ക് നേടിത്തരുന്ന ഭക്തി അങ്ങേക്ക് ഉണ്ടാവട്ടെ, ആ ഒരു അനുഗ്രഹം കിട്ടിയാൽ മതി എന്നാണ്, വേറെ ഒന്നും ആവശ്യമില്ല. അങ്ങനെ ബ്രഹ്മാവിനെ സന്തോഷിച്ച മനസ്സോടുകൂടി ആക്കപ്പെട്ടു. ഉദീര്യ മുദിത ചേതസം വേദസം ആദത, മുദിത ചേതസം സന്തോഷിക്കപ്പെട്ട മനസ്സോടുകൂടി ബ്രഹ്മാവിനെ ആക്കി തീർത്തു. ലപസ്സഭുവനത്രൈരചനദക്ഷതാമക്ഷതാം ഗൃഹാണമതനുഗ്രഹം ഗുരുതപച്ച ഭൂയോ വിധേ ഭവത്വഖില സാധനീമൈ ച ഭക്തിരത്യുത്കടേ ത്യുദീരഗിരമാദത മുദിതചേതസം വേദസം. നല്ലൊരു പ്രഭാതം എല്ലാവർക്കും ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.